നമ്മുടെ അഭിമാനമായ ISRO ഒരു പുതിയ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നു. ലോകം മുഴുവൻ അത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്താവും, അത് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന രീതിയിൽ വലിയ വാർത്തയാവുന്നു എന്ന് കരുതുക. അതിൻ്റെ തലേ ദിവസം ISRO ചെയർമാനും മറ്റ് സയൻറ്റിസ്റ്റുകളെല്ലാം കൂടെ കൂടി അവരുടേതായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള ചില പൂജയും മറ്റുമൊക്കെ ചെയ്യുന്നു എന്ന് കരുതുക. ക്ഷേത്രത്തിൽ പോകുന്നു, ക്ഷേത്ര ദർശനം നടത്തുന്നു, ഗണപതി ഹോമമൊക്കെ നടത്തുന്നു. എന്തായിരിക്കും നമ്മുടെ സോഷ്യൽ മീഡിയയിലെ അംഗം? നമുക്കറിയാം, ഒരുപാട് ആളുകൾ, ഒരുപാട് ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ പോലും ഒരുപക്ഷെ വലിയ ലിബറലിസം കളിച്ചിട്ട്, അയ്യേ ഈ ശാസ്ത്രജ്ഞന്മാർക്കൊന്നും വേറെ പണിയില്ലേ, ഈ നാരങ്ങ കെട്ടിയാണോ റോക്കറ്റ് വിടുന്നത്, ചന്ദനക്കുറി തൊടുവോ, എന്തിനാണ് ഗണപതി ഹോമം നടത്തുന്നത് തുടങ്ങിയ രീതിയിലുള്ള പല രീതിയിലുള്ള ട്രോളുകളും ഓരോ മീമും ഒക്കെ വെച്ചിട്ട് ട്രോളും മറ്റുമൊക്കെ ആയിട്ട് ഭയങ്കര ബഹളമായിരിക്കും സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ കുറച്ചെങ്കിലും ഹിന്ദുക്കളായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള വലിയ ലിബറലിസം കൊണ്ട് നടക്കുന്നവർ വിചാരിക്കും, ശരിയാണല്ലോ, ഇത് രണ്ടും കൂടെ ഒത്തുപോകുന്നില്ല, ഈ ആധുനിക സാങ്കേതിക വിദ്യയും ഈ വിശ്വാസം കൂടെ ഒത്തുപോകുന്നില്ല. ഒന്ന് ഓർക്കണം, ഒരു സമയത്ത് I am apologetically Hindu എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. അത് മാറിയിട്ട് I am proud Hindu എന്ന് പറഞ്ഞു വരുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു സമയത്ത് ഇത്തരം നാല് വിമർശനങ്ങളോ അല്ലെങ്കിൽ ട്രോളുകളോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അയ്യേ എന്ന് കരുതിയിരുന്ന ഒരു കൂട്ടരുണ്ടായിരുന്നു. അതിൽ നിന്ന് പതുക്കെ മാറി വരുന്നേ ഉള്ളൂ. ഇത് ഇന്ത്യയിലെ അവസ്ഥയാണെങ്കിൽ യൂറോപ്പിനെ നോക്കുക. യൂറോപ്പിൽ നമുക്കറിയാം, അവിടെ രണ്ട് ലോകമഹായുദ്ധങ്ങളും ഉണ്ടായിരുന്നു. പിന്നീടും നമുക്കറിയാം കുരിശുയുദ്ധം പോലുള്ള രക്തരൂക്ഷിതമായിട്ടുള്ള യുദ്ധമെല്ലാം കഴിഞ്ഞു. അടുത്ത തലമുറ വന്നു. അവർ വലിയ രീതിയിലുള്ള ലിബറൽ മനസ്ഥിതിയുള്ളവരായി മതവിശ്വാസത്തിൽ നിന്ന് പതുക്കെ പതുക്കെ അകന്നു. അവിടുത്തെ പള്ളികളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നു, വിൽക്കുന്നു. പള്ളിയിൽ തന്നെ ആളുകൾ പോവാതെ ആവുന്നു. അതിനൊപ്പം തന്നെ ഈ സഹവർത്തിത്വവും സ്നേഹവും ഒക്കെ കാണിക്കാൻ, മനുഷ്യത്വമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ റെഫ്യൂജീസ് ആയിട്ടുള്ള, അതായത് അഭയാർത്ഥികളായിട്ടുള്ളവർക്ക് അവരുടെ രാജ്യത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ട് കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരുപാട് സമാധാന മതക്കാരായിട്ടുള്ള അവർ വരുന്നു. പക്ഷേ ഇതുപോലുള്ള രാജ്യങ്ങളിൽ അവർക്ക് അഭയം കിട്ടുമ്പോൾ പോലും അവരവരുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നാൽ അവിടെ ജീവിക്കുന്നവർ അവരുടെ വിശ്വാസത്തിൽ നിന്ന് അകന്നിരിക്കുന്നു. ഒടുവിൽ എട്ടിൻ്റെ പണി കിട്ടി എന്ന് കണ്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ഈ വിശ്വാസം എന്നത് അത് അന്ധമാവട്ടെ അല്ലാത്തതാവട്ടെ, ഇതെല്ലാം ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ ഒരു കൂട്ടരെ ഒന്നിപ്പിക്കുന്ന ചില സംഗതികൾ അതിനകത്തുണ്ട് എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നു. ഇപ്പോൾ അവർ ആ പഴയ കാലത്തേക്ക് തിരിച്ചു പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതായത് വിശ്വാസപരമായിട്ട് തന്നെ ഒരു കൂട്ടായ്മയായിട്ടിരിക്കണം, എങ്കിൽ മാത്രമേ ശക്തിയുള്ളൂന്ന് അവർ മനസ്സിലാക്കി. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യക്കും യൂറോപ്പിനുമൊക്കെ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി വരുന്നുണ്ട്. ഈ രണ്ട് കൂട്ടരും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോഴും ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴുമൊക്കെ അതിനൊപ്പം അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ ഇതുപോലെ ലിബറലായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഇടതുപക്ഷമായിട്ടുള്ള ആളുകൾ മാറിയുന്നുണ്ട്, ട്രോളാറുണ്ട്. അപ്പോൾ ആ ട്രോളുകളും കളിയാക്കലും പേടിച്ചിട്ട് അല്ലെങ്കിൽ അത് മടിച്ചിട്ട് അതിൽ നിന്ന് പിന്നോക്കം പോവാറുണ്ട്. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇവരെക്കാളുമൊക്കെ കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടത്തുകയും കൂടുതൽ നോബൽ സമ്മാനം നേടുകയും ചെയ്ത കൂട്ടരാണ് ജൂതർ, അതായത് ഇസ്രയേലീസ്. അവരെ ഇങ്ങനെ പോയി കളിയാക്കാറുണ്ടോ? കളിയാക്കിയാൽ ചിലവാകുമോ? എന്താ അവർ വിശ്വാസികളല്ലേ? തീർച്ചയായിട്ടും അതെ.
ഈ ഹിന്ദുവിനേക്കാൾ ഈ ക്രിസ്ത്യാനിയേക്കാൾ കടുത്ത വിശ്വാസികളാണ് അവർ. അവർക്ക് അവരുടെ നിഷ്ഠയും ചിട്ടയുമുണ്ട്. അതിൽ നിന്ന് അണുവിട അവർ മാറത്തില്ല. ലോകത്തെവിടെയാണെങ്കിലും ജൂതൻ എന്നൊരു സ്വത്വബോധം അവനുണ്ട്. ദൈവത്തിൻ്റെ സ്വന്തം ആളുകളാണ് ഞങ്ങൾ എന്ന് അവൻ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഭാവമുണ്ട് അവന്. അതെവിടെയാണെങ്കിലും മറ്റുള്ളവരെക്കാൾ ഒരുപടി ഉയർന്ന് നിൽക്കണം എന്ന വാശിയോടെയാണ് അവൻ ജീവിക്കുന്നത്. അതിനൊപ്പം തന്നെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തം നടത്തുമ്പോൾ സാങ്കേതികവിദ്യ ഉപയോഗിക്കുമ്പോഴും അവൻ അവൻ്റെ വിശ്വാസത്തെയും അല്ലെങ്കിൽ അവൻ വിശ്വസിക്കുന്ന ദൈവത്തിനെയും ചേർത്ത് പിടിക്കുന്നു. എന്തേ നിരീശ്വരവാദികൾ ജൂതനെ ട്രോളാത്തത്? ചെലവാകില്ല. ട്രോളിയാലും അവനത് വകവെക്കില്ല. അവൻ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ അതിനൊപ്പം അവൻ്റെ വിശ്വാസവും കൊണ്ടു നടക്കും, അവൻ്റെ ദൈവത്തിനെയും കൂട്ടുപിടിക്കും. അങ്ങനെയായിരുന്നു പോവേണ്ടിയിരുന്നത്. അവിടെ എന്താ ചെലവാകാത്തത്? മറിച്ച് ലോകം പുരോഗമിച്ച് സാങ്കേതികമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ മതവിശ്വാസവും അല്ലെങ്കിൽ ദൈവവിശ്വാസവും ഒപ്പം കൊണ്ടുവന്നാൽ എന്തോ മോശം കാര്യമാണ് എന്ന തരത്തിൽ ആളുകളെ കൊണ്ട് ചിന്തിപ്പിച്ചു തുടങ്ങി. ആരാണ്? ഈ ലിബറലുകളും ഇടതുപക്ഷക്കാരും. ആർക്കായിരുന്നു നഷ്ടം? ആലോചിച്ച് നോക്കൂ. ഈ എണ്ണത്തിൽ ഒരുപാടൊന്നുമില്ല ജൂതന്മാർ, 1-1.25 കോടിയേ ഉള്ളൂ പരമാവധി. എല്ലാ ലോകത്തിൻ്റെ രാജ്യങ്ങളുടെ പല ഭാഗങ്ങളിൽ കിടക്കുന്ന എല്ലാവരും കൂടെ ചേർന്നാലും അത്രയൊക്കെ വരത്തുള്ളൂ. പക്ഷേ അവനെ തോൽപ്പിക്കാൻ പറ്റുമോ? എന്തുകൊണ്ടാണ്? അവനൊരു സ്വത്വബോധമുണ്ട് ലോകത്ത് എവിടെയാണെങ്കിലും. പിന്നെ ഈ വകഭേദങ്ങളൊന്നുമില്ല. ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും പറയുന്ന പോലെ ഹിന്ദുവിന് പറയുമ്പോൾ ബ്രാഹ്മണരെന്നും അബ്രാഹ്മണരെന്നും അല്ലെങ്കിൽ സവർണനെന്നും അവർണനെന്നും ഒക്കെയുണ്ട്. ക്രിസ്ത്യാനികൾക്കുണ്ട് അങ്ങനെ പറയാം. ജൂതൻ ഒറ്റ ഐറ്റമേ ഉള്ളൂ, ജൂതൻ. അവൻ ജൂതനാണ്. ലോകത്തെവിടെയാണെങ്കിലും ഒരു ജൂതന് മറ്റൊരു ജൂതനെ മനസ്സിലാവുകയും ചെയ്യും, അവരവൻ്റെ സ്നേഹം കാണിക്കുകയും ചെയ്യും. എന്നാൽ ഒരാൾക്കൊരു ജൂതനാവാൻ എളുപ്പമാണോ? ഇപ്പോൾ എനിക്കോ നിങ്ങൾക്കോ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മുസ്ലിമോ ഒക്കെ നിസ്സാരമായിട്ടാവാം. പൊന്നാനി പോയി തൊപ്പിയിട്ടാൽ മുസ്ലിം ആവാം, ആര്യസമാജം വഴി ഹിന്ദു ആവാം, മാമോദിസ മുക്കിയാൽ ക്രിസ്ത്യാനിയാവാം. പക്ഷേ അതുപോലെ എളുപ്പമല്ല ജൂതനാവുക എന്നത്. ജൂതനാവുക എന്നത് ഒരുപാട് പ്രക്രിയയുള്ള സംഗതിയാണ്. എത്ര എളുപ്പമൊന്നും ജൂതനാവാനും പറ്റില്ല. ഇനി അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ലോകം മുഴുവൻ ജൂതൻ്റെ കീഴിൽ വരണമെന്ന് ഒന്നുമില്ല. എണ്ണം കൂട്ടണമെന്ന് വല്ല വിചാരമുണ്ടോ? ഒന്നുമില്ല. അംഗബലം കൂട്ടണമെന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ ജൂതന്മാരുണ്ടായിരിക്കണം, അങ്ങനെ ഒരു ലക്ഷ്യത്തോടെ ജീവിക്കുന്നവരല്ല അവർ. മറ്റു മതസ്ഥരെ ഉപദ്രവിക്കാത്ത തരത്തിലുള്ള ചിട്ടകളും നിഷ്ഠകളുമാണ് അവർക്കുള്ളത്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലല്ല അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ. എന്നാൽ വിശ്വാസമോ? കട്ടിക്കിടിച്ചാൽ മാറാത്ത വിശ്വാസമല്ലേ അവർക്കുള്ളത്. എത്ര പുതിയ ഇനിയിപ്പോൾ 50 വർഷത്തിനപ്പുറത്തുള്ള ടെക്നോളജി കണ്ടുപിടിച്ചാൽ കൂടി അതൊരു ജൂതനായിരിക്കും കണ്ടുപിടിക്കുന്നത്. കണ്ടുപിടിച്ചാലും അവനവൻ്റെ വിശ്വാസവും അവനവൻ്റെ ദൈവത്തിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. എന്താ ട്രോളാത്തത്? ട്രോൾ യൂതനെ എന്താ ഇവർ ഈ നിരീശ്വരവാദികളെ ഒരു ജൂതനെ കളിയാക്കാത്തതിൻ്റെ കാര്യം എന്താ? അവനെ കളിയാക്കാനുള്ള സ്പേസ് അവൻ കൊടുത്തിട്ടില്ല. ഈ സ്പേസ് ഹിന്ദുവും കൊടുത്തു, ക്രിസ്ത്യാനിയും കൊടുത്തു. അതുകൊണ്ട് നേട്ടമായിരുന്നോ കോട്ടമായിരുന്നോ എന്ന് ചിന്തിക്കുക. ഇതാണ് ജൂതനിൽ നിന്ന് ഒരു ഹിന്ദുവും ക്രിസ്ത്യാനിയും പഠിക്കേണ്ടത്. അവൻ സാങ്കേതിക വിദ്യയിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോഴും അവനവൻ്റെ വിശ്വാസത്തെയും അവൻ വിശ്വസിക്കുന്ന ദൈവത്തിനെയും അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ അവൻ സഞ്ചരിച്ചു. ഇത് വിട്ടുകളഞ്ഞിട്ടല്ല അവൻ പുതിയ സാങ്കേതിക വിദ്യയുടെ പുറകെ പോയത്. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ISRO ഒരു വിക്ഷേപണം നടത്തുമ്പോൾ അതിന് മുന്നോടിയായിട്ടൊരു പൂജയോ അല്ലെങ്കിൽ ഒരു വെഞ്ചരിപ്പോ നടത്തിയാൽ ഉടനെ ട്രോളുകയായി.
അത് ആ ട്രോള് പേടിച്ച് ചിലരൊന്ന് മാറി നിൽക്കും. ജൂതൻ്റെ അടുക്കെ അത് ചിലവാവില്ല, അവൻ ഇവരെ മൈൻഡ് ചെയ്യില്ല, അവൻ തെളിയിച്ച് കാണിച്ചു കൊടുക്കും, ഇത് രണ്ടും കൂടെ ഒന്നിച്ചു കൊണ്ടുപോയി. അങ്ങനെയായിരുന്നു വേണ്ടിയിരുന്നത്. ആ ശക്തിയാണ്, സ്വത്വബോധമാണ്, അവനിലുള്ള അചഞ്ചലമായിട്ടുള്ള വിശ്വാസമാണ് അവനെ ഇന്ന് അജയനായി നിർത്തിയിരിക്കുന്നത്. എത്ര രാജ്യങ്ങൾ എത്ര വർഷം കൊണ്ട് ജൂതരെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്നു, പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. അവരുടെ ആ കൂട്ടായ്മ, ഒത്തൊരുമ, ഇത് ഒരുപാട് മതങ്ങൾ കണ്ടു പഠിക്കേണ്ടതാണ് മതസ്ഥർ. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, അവർക്ക് വിശ്വാസം മാത്രമേ ഉള്ളൂ. അവർ ലോകത്ത് ഇന്നുവരെ എന്തെങ്കിലും കണ്ടുപിടിച്ചായിട്ട് അറിയില്ല. മറ്റുള്ളവർ കണ്ടുപിടിച്ചത് അവർ ഉപയോഗിക്കുന്നുണ്ട്. മറ്റുള്ള ആളുകൾ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതിൻ്റെ ഫലം അവർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ യൂറോപ്പിനെ സംബന്ധിച്ചും ഇന്ത്യയെ സംബന്ധിച്ചും അങ്ങനെയല്ല. അവർ രണ്ടും കൂടെ കൊണ്ടുപോകാൻ നടത്തുന്നുണ്ട്. പക്ഷേ ഇതേപോലുള്ള ലിബറലുകൾ കളിയാക്കുമ്പോൾ വിശ്വാസത്തെ അവർ കൈവിടാൻ ശ്രമിച്ചു. ആ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് യൂറോപ്പിനും ഇന്ത്യക്കുമൊക്കെ ഒരു പരിധിവരെ ഇത്ര വലിയ തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വന്നത്. തിരിച്ച് ജൂതനെ പോലെ ചിന്തിച്ചിരുന്നെങ്കിൽ, ജൂതനെ പോലെ ആയിരുന്നെങ്കിൽ ഒറ്റ എണ്ണം അടുക്കില്ലായിരുന്നു. ഇപ്പോൾ മനസ്സിലായോ ജൂതനും ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിലുള്ള വ്യത്യാസം എന്നാണ്?